സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞ സമയത്ത് ചായ കുടിക്കണ മുന്നേ അമ്മ പറയും ലളിത മേമ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെയുള്ള ദിവസങ്ങൾ പ്രത്യേക സന്തോഷമായിട്ടാണ്. കാരണം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന ദിവസങ്ങളാണ് മേമ ചെല്ലാൻ പറയാറ്. അതിലൊരു പലഹാരമായിട്ടാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ യൂട്യൂബ് ചാനലിലെ ഒരു TT ഫാമിലിയിൽ ഞാൻ ഈ ഒരു പലഹാരം ഉണ്ടാക്കുന്നത് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരു ഓർമ്മ വന്നത്. സംഭവം അവരുണ്ടാക്കുന്ന രീതി കുറച്ച് വ്യത്യാസമാണ്. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെ ഉണ്ടാക്കി നോക്കാം. അപ്പം ലളിത മാമ ആരാന്ന് പറയാം. ലളിത മാമ എന്ന് പറയുമ്പോൾ ബന്ധം കൊണ്ട് വലിയ ബന്ധമൊന്നുമല്ല കേട്ടോ, പക്ഷേ സ്നേഹം കൊണ്ടും അടുപ്പം കൊണ്ടും ഞങ്ങൾ ഭയങ്കര അടുപ്പാണ്. ലളിത മാമിയും ദാസാപ്പനും. ദാസാപ്പൻ ഇന്ന് ഈ ലോകത്തില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് ദാസാപ്പൻ. ദാസാപ്പനും പിന്നെ നമ്മുടെ അടുത്ത വീട്ടിലെ ചേട്ടനായ പ്രജിൽ ചേട്ടനും മാത്രമായിട്ടാ കുഞ്ചാമിയെന്ന് എന്നെ ചെറുപ്പത്തിൽ വിളിച്ചിരുന്നത്. പേര് കേട്ടിട്ട് ആരും ചിരിക്കേണ്ട, നമ്മുടെ ഓമന പേരുകളാണ്. ഈ റെസിപ്പിയിലേക്ക് വരാം. നമ്മുടെ അവിലൊരു കപ്പോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതീയിലിട്ടിട്ട് അതൊന്ന് വറുത്തെടുക്കണം. കുറച്ച് ക്രിസ്പി ആവണ വരെ ഒന്ന് വറുത്തെടുക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ വെള്ളവലാണ് എടുത്തിട്ടുള്ളത്. അന്നത്തെ കാലത്തൊക്കെ നല്ല തവിടുള്ള ബ്രൗൺ കളറുള്ള അവിലായിരുന്നു കേട്ടോ അന്നൊക്കെ ഉപയോഗിച്ചിരുന്നത്. പിന്നെ പഴം ഒരു 4 പഴം ഞാൻ എടുത്തിട്ടുണ്ട്. അന്നൊക്കെ ഉപയോഗിച്ചിരുന്നത് ഒന്നെങ്കിൽ ഞാലിപ്പൂവിൻ്റെ പഴം, അതല്ലെങ്കിൽ നമ്മുടെ നല്ല അടിപൊളി പൂവമ്പഴമാണ്. ഈ പഴം മേടിക്കുമ്പോൾ രസക്കത്തലി എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. സത്യമാണെന്ന് അറിയില്ല, പക്ഷേ നല്ല സ്വാദുള്ള ഏതാണ്ട് നമ്മുടെ പൂവമ്പഴത്തിൻ്റെ ഒക്കെ ടേസ്റ്റുള്ള ഒരു പഴം തന്നെയായിരുന്നു. അതൊരു 4 വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള ശർക്കര അന്ന് മേമ ഇങ്ങനെ ചീകിടുക ചെയ്യുക കത്തി ഉപയോഗിച്ചിട്ട്. ഇത് ഞാൻ പൊടി തന്നെ വാങ്ങിയിട്ട് അതിലേക്ക് മിക്സ് ചെയ്തു. ഇതുപോലെ ആയിട്ടാണ് മിക്സ് ചെയ്തെടുത്തപ്പോൾ ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കണം, ആ പഞ്ചസാര അല്ലെങ്കിൽ ആ ശർക്കര ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ശർക്കര ഇഷ്ടമില്ലാത്തവർക്ക് പഞ്ചസാരയും ചേർക്കാം കേട്ടോ. നല്ല കട്ടി തേങ്ങാപ്പാൽ ഏതാണ്ട് ഒരു 3/4 കപ്പോളുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എത്ര വേണമെങ്കിലും ചേർക്കാം, പക്ഷേ നല്ല കട്ടിയുള്ള ഒന്നാം പാൽ തന്നെ ആയിരിക്കണം, ഇല്ലെങ്കിൽ ആ ഒരു വിചാരിച്ച സ്വാദ് ഇതിന് കിട്ടില്ല. ഇനി കഥയിലേക്ക് തിരിച്ചു വരാം. നമ്മൾ ചായ കുടിക്കാൻ മേമയുടെ അടുത്തേക്ക് പോകുമ്പോഴേ അമ്മ ഒരു പാത്രം നിറച്ച് നല്ല കട്ടി തേങ്ങാപ്പാൽ അത് ഫ്രിഡ്ജിൽ വെച്ചത് തരും കേട്ടോ. കാരണം മാം അത് നേരത്തെ തന്നെ നല്ല കട്ടി തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്ത് വീട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാറുണ്ട്. അപ്പോൾ അതുമായിട്ടാണ് ഞങ്ങൾ ചെല്ലുക. ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് മാം ഇതൊക്കെ ഉണ്ടാക്കുക. അതുകൊണ്ട് റെസിപ്പിയുടെ കാര്യത്തിൽ എനിക്ക് വലിയ ഓർമ്മക്കുറവൊന്നുമില്ല. ചെറിയൊരു പാടത്തിൻ്റെ അടുത്ത് നല്ല ഓല മേഞ്ഞ കുടിലാട്ടാ മാമൊക്കെ താമസിച്ചിരുന്നത്. ഇന്ന് അവർ അത്യാവശ്യം വലുപ്പമുള്ള നല്ലൊരു വീട്ടിലാണ് താമസിക്കുന്നത്. പക്ഷെ അന്നത്തെ ഒരു വീടുണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ ചാക്ക് വിരിച്ചിട്ടാണ് ചായ കുടിക്കാൻ എല്ലാവരും കൂടി ഇരിക്കുക. അതൊന്നും ഇന്നും മനസ്സിൽ നിന്നും മായില്ല. ചാക്ക് വിരിച്ചിരുന്ന പാടത്തിൻ്റെ കാറ്റും കൊണ്ട് ഭക്ഷണം കഴിക്കാന്നൊന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു അന്നൊക്കെ. ഇന്നും ഇഷ്ടമല്ല എന്നല്ലാട്ടാ പറയുന്നത്, പക്ഷെ അതൊന്നും ഇന്ന് നടക്കില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. ഇനി നമ്മൾ ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യം കൂടി ചേർത്തിട്ടുണ്ട്. കഥയുടെ അതിൽ വിട്ടുപോയതാണ്. 2 നുള്ളു ഏലക്കാപ്പൊടി, 2 നുള്ളു നല്ല ജീരകം പൊടിച്ചത്. ഇത് രണ്ടുണ്ടെങ്കിൽ നല്ല ഫ്ലേവറാട്ടാ. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ചേർക്കാതിരിക്കുന്നതും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അത് ചേർക്കും പ്രത്യേക ഫ്ലേവറാണ്. എന്തായാലും നമ്മുടെ മിക്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള അവിലും കൂടി മിക്സ് ചെയ്ത് കഴിക്കുക. ഒരു സാധനം കൂടി നമ്മൾ ചേർക്കാറുണ്ട്, കപ്പലണ്ടി. നല്ല വറുത്ത കപ്പലണ്ടി തൊലി കളഞ്ഞ് ചേർക്കാറുണ്ട്. എൻ്റെ കയ്യിൽ അത് ഉണ്ടായിരുന്നില്ല, അതും കൂടി ചേർത്ത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാട്ടോ. എനിക്ക് എന്തെങ്കിലും കഴിക്കാനൊക്കെ ഇഷ്ടങ്ങളുണ്ടെങ്കിൽ ഞാനത് എപ്പോഴും ദാസാപ്പനോടാട്ടോ പറയാം. ദാസാപ്പൻ അത് എവിടെയാണെങ്കിലും എനിക്ക് കൊണ്ടുവരാറുണ്ട്. പക്ഷേ ദാസാപ്പൻ ഇന്നേക്ക് മരിച്ചിട്ട് 2 വർഷത്തിലേറെ. ദാസാപ്പൻ ദാസാപ്പൻ എന്ന് എല്ലാവരും വിളിക്കുന്നതാണ്. ശരിക്കുള്ള പേര് ശിവദാസ് എന്നാണ്. എല്ലാവരും ദാസാപ്പൻ തന്നെ വിളിക്കുക. ഞങ്ങൾക്കും ദാസാപ്പൻ തന്നെയായിരുന്നു. അവിൽ മിൽക്കിൻ്റെ റെസിപ്പിയായിട്ട് ചെറിയൊരു സാമ്യമൊക്കെ ഉണ്ടെങ്കിലും പണ്ട് കാലത്ത് അവിൽ മിൽക്കൊന്നും എന്താണെന്ന് നമുക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഇത് ഉണ്ടാക്കി നോക്കാത്തവർക്ക് ഉണ്ടാക്കി നോക്കാം. ഇന്നത്തെ വീഡിയോ ദാസാപ്പന് വേണ്ടി.